ചേട്ടാ എന്തോടെ നോക്കുന്നേ?
ഈ ഓട നിറയെ ഭയങ്കര വെള്ളം.
ഓട നിറയുള്ളോ? പിന്നെ ഓടെ കൂടെ വെള്ളം ഇല്ലേ ചേട്ടാ പോണ്ടത്?
കാര്യം ഞാൻ മഴ പെയ്താലല്ലേ വെള്ളം പോവാവൂ.
ആ
ഇത് മഴ പെയ്യാതെ തന്നെ ഇങ്ങനെ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുക. അനിയ, കഴിഞ്ഞ മാസം വാട്ടർ അതോറിറ്റിയുടെ ബില്ല് തൊള്ളായിരത്തി സംതിങ് രൂപ തന്നെ ആ വന്നത്.
ആ പറയട്ടാ. ആ ചേട്ടന് വീട്ടിൽ വന്നതോ? ആ ഏറ്
അവിടെ ഏറ് മാത്രമേ ഉള്ളൂ, വെള്ളമില്ല. അപ്പൊ ഈ വെള്ളം എവിടെ പോകുന്ന വെച്ചപ്പോ അവര് പറഞ്ഞു അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഏ നിങ്ങൾ കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ബില്ല് അടച്ചേ പറ്റത്തുള്ളൂ.
അറിയാതെ ഒന്ന് ടാപ്പ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഏറ് മാത്രമേ വരത്തുള്ളൂ, ഏറ് മാത്രമേ ഉള്ളൂ.
ഏറ് മാത്രമേ ഉള്ളൂ ഉള്ളൂ ആണ് ഇതിലൂടെ പോകുന്നത്.
ആ വെള്ളം ഇപ്പൊ ഇതിലെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? നമ്മൾ കേട്ടോ, ഇതൊരു ഹൈവേ ആണ് കേട്ടോ. ഈ ഹൈവേ കൂടെ സൈഡിൽ കൂടെ പോകുന്ന ഒരു ഓട, ചെറിയൊരു ഓട. ഈ സമയത്ത് എന്തായാലും ഈ ഇതിലെ കൂടെ വെള്ളം പോകേണ്ട ആവശ്യമില്ല.
ഇത്ര പോണ്ട കാര്യമില്ല. ഈ ഇടയ്ക്കൊന്നും മഴ പെയ്തിട്ടില്ല, ഇത്ര വെള്ളം പോണ്ട.
മഴ പെയ്തിട്ടില്ല.
ഇത് ഇതെല്ലാ ദിവസവും ഇത് തന്നെ വെള്ളച്ചാട്ടം.
നമുക്കിത് മഴവെള്ളമാണോ അതോ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണോ നമുക്ക് കൺഫേം ചെയ്യേണ്ടത്?
ഇത് വാട്ടർ അതോറിറ്റിയുടെ തന്നെ കാര്യം. വെച്ച് കഴിഞ്ഞാല് ആ മുംതാസിന്റെ അവിടുത്തെ പൈപ്പ് അവിടുന്ന് തൊട്ടാ പൊട്ടി വരുന്നത്.
ഉറപ്പാണോ
ഇത് പല ഇത് അധികാരികളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നടപടി എടുത്തിട്ടില്ല, ഇതുവരെ നടപടി എടുത്തിട്ടില്ല.
ചേട്ടൻ? കണ്ടോ അത്? ഇതുവരെ എടുത്തിട്ടില്ല.
ഒരു പിന്നെന്ത്, തീർച്ചയായിട്ടും വരാം.
നമുക്ക് അവിടെ പോയി നോക്കിയാലോ ഒന്ന്?
അത് മാത്രമല്ല, ഈ കരിക്കോട് ഒരു മലവെള്ള സംഭരണ കണക്ക് വെള്ളം ചാടുന്ന ഒരു സൈറ്റും കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
ഇവിടെ ചേട്ടൻ ഇപ്പൊ ഇത് സംസാരിക്കാൻ തോന്നാനുള്ള കാരണം എന്താണ്?
കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടിലല്ലേ, വെള്ളം ഇല്ലാത്ത എത്ര വീടുകളുണ്ട്.
അതുകൂടെ ചേട്ടൻ വന്ന് തൊള്ളായിരം ബില്ല്, സാധാരണക്കാർക്ക് തൊള്ളായിരം ബില്ല് എന്ന് പറഞ്ഞ ഒരു മാസം സഹിക്കാൻ പറ്റുന്ന അപ്പുറത്താണ്.
തൊള്ളായിരം രൂപയുടെ ബില്ല് അപ്പുറത്താണ്. അതല്ല, സാധാരണക്കാരെ കുടിവെള്ളം ഇല്ലാത്ത ഒരുപാട് ഇതുണ്ട്.
ആ
കാരണം ഈ കുടിവെള്ളം പഞ്ചായത്ത് സംഭ പഞ്ചായത്ത് സപ്ലൈ ചെയ്തിട്ട് അതിന്റെ വല്ല ലക്ഷങ്ങളാണ് തട്ടുന്നത്.
ഓക്കെ,
അതിന്റെ വല്ല ലക്ഷങ്ങൾ തട്ടുകയാണ് പഞ്ചായത്ത് സപ്ലൈ.
അഴിമതിയാണ് മൊത്തം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ.
പിന്നെ അഴിമതി അല്ലാത്തോണ്ടാണ്, അത് അഴിമതിയാണ്.
എന്നാലും നമുക്കിത് കൺഫേം ചെയ്യണ്ടേ ഇവിടെ എല്ലാം ഒന്ന്?
പിന്നെന്താ, തീർച്ചയായിട്ടും ചെയ്യാം.
എന്നാലും നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടാലോ?
പിന്നെ വാ,
പോട്ടെന്നാ ചേട്ടാ, ഇത് കൊറേ നടക്കാൻ തുടങ്ങിയല്ലേ?
അതാണ്ട് അവിടെ നല്ല രീതിയിൽ വെള്ളച്ചാട്ടം, അത് കാണണ്ടേ, ആസ്വദിക്കണ്ടായോ?
എന്നെ നടത്തിക്കാൻ കൂടെ, കാരണം നമ്മൾ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നീണ്ടു കിടക്കുവാണ്. അന്നേരം അവിടെ തന്നെ എന്നെ കൊണ്ടുപോവോ?
പിന്നെന്ത്, വാ, അത് കിലോമീറ്ററോളം പാസ് ചെയ്ത് പോവുകയാണത്. പക്ഷെ എന്ത് രസമാണെന്നറിയാം അത് കാണാം, വെള്ളച്ചാട്ടം, ആ സൗണ്ട്, ഒരു പാലരുവി എന്നൊക്കെ വെള്ളം വരുന്ന ഒരു ഫീലിംഗ് അത്. അത് കാണണമെന്നുള്ളത് തന്നെ. സൗണ്ട് കണ്ടോ?
ചേട്ടാ, ഇത് റോഡോട്ട് യാതൊരു ബന്ധമില്ലാത്ത സ്ഥലമാണല്ലോ ഇത്.
ഇതൊക്കെ തന്നെ ഇതൊരു വെള്ളച്ചാട്ടം കണക്ക് ഒരു അരുവി കണക്ക്.
നമ്മൾ നേരത്തെ കണ്ട വെള്ളമാണത്, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം.
അത് തന്നെ. ആ ഇത് നേരെ അങ്ങ് നമ്മുടെ ഇവിടുത്തെ വയലുണ്ട് താഴെ, തേമ്പ്ര വയല്.
ആ ആ
തേമ്പ്ര വയലിലോട്ടാ ചെല്ലുന്നത്. അവിടെ കുറെ കൃഷിയിടങ്ങളിലോട്ടൊക്കെ ഈ വെള്ളങ്ങൾ കിട്ടാറുണ്ട്.
ആ ഈ വെള്ളം എന്നിട്ട് കൃഷി ചെയ്യാല്ലേ?
മനസ്സിലായോ? ഈ ആ കൃഷി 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 നടത്താനുള്ള ഒരു സമ്പ്രദായം.
വാട്ടർ അതോറിറ്റിയെ കൊണ്ട് ഇപ്പൊ കൃഷി നടത്താനുള്ള ഒരു സൗകര്യമായി. കാരണം ഈ വെള്ളം നല്ല ശക്തമായിട്ട് ഒഴുകി പോകുന്നില്ലേ?
പിന്നെ പിന്നെ ഇതിപ്പം പവർ കുറവാ, ഇത് നിറഞ്ഞു വരും, ഒരു പകുതിയോളം വരും.
ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ വെള്ളോ.
ആ പകുതിയോളം വരും. അങ്ങനെ ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ്ട ഈ ഇവിടം തൊട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് നല്ല നല്ല രീതിയിൽ നല്ല രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാല് ദാണ്ടാ ദാണ്ടാ ഇത് കണ്ടോ, കാല് കണ്ടോ കണ്ടോ?
ഇവിടെ നല്ല രീതിയിൽ നിറഞ്ഞിരിക്കുക. എനിക്കൊന്ന് ഒരടി ഒരടി കൂടുതൽ വെള്ളം നിറഞ്ഞ് പൊങ്ങിയിരിക്കുക. ആ കാല് നല്ലോണം താന്നില്ലേ?
പിന്നെ കാല് നന്നായിട്ട് ഇതിനകത്ത് മണ്ണ് കയറി കിടക്കുവാണ്. നന്നായിട്ട് മണ്ണുണ്ട് ഇതില്. മണ്ണെല്ലാം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മുട്ട് വരെ വെള്ളം വരും.
വെള്ളം വരും.
ആ രീതിയിലാണ് വരുന്നത്. ഇതിങ്ങനെ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇതിന്റെ അടിയിൽ നിന്നല്ലേ പോന്നെ.
ആ ഇല്ല, ഇതാ ഇത് ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയിരിക്കുന്നേ അത്. ഇതേ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയിരിക്കുന്നേ അത്. ദാണ്ട് ഇവിടാണ് സംഭവം. ഇവിടെ ആവാനാ ഇവിടെ
ഓ, നേരത്തെ ആരോ പരാതി കൊടുത്ത് ഇവിടെ ഒന്ന് മണ്ണൊക്കെ മാറ്റിയേക്കുന്നല്ലേ?
ആ മണ്ണ് മാറ്റിയിട്ടുണ്ട്, പക്ഷേ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഇല്ല, വർക്ക് ചെയ്തായിരുന്നെങ്കിൽ സ്ലാബ് ഇവിടുന്ന് പൊങ്ങിയനെ. ദാ ഉത്ഭവസ്ഥാനം അവിടെ നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്, ആ കാണാൻ പറ്റുന്നുണ്ടോ?
വർക്ക് ആ നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട് വെള്ളം.
വെള്ളം ഒഴുകി പോകുന്നുണ്ടോ?
ആ പൈപ്പ് പൊട്ടിയാണ്ട് ഒന്നര മാസത്തോളമായിട്ട് വെള്ളം പൊക്കോണ്ടിരിക്കുക. ഇവിടെ ചെറു ചെറുകിട വ്യവസായികള് ചെറിയ തട്ടുകടയൊക്കെ ആയിട്ടിരിക്കുന്ന അത്യാവശ്യം പൈപ്പ് വന്ന് വെള്ളം എടുക്കാറുണ്ട്.
പൈപ്പിൽ വെള്ളമില്ല
ഇപ്പൊ വെള്ളം ഇല്ലല്ലേ പൈപ്പി?
അവർക്ക് പൈപ്പ് വെള്ളമില്ല,
ഒന്നര മാ- വെള്ളം എടുത്തിട്ട് ഒന്നര മാസമായി.
ഒന്നര മാസം വെള്ളം എടുത്തില്ല.
വെള്ളമില്ല, വെള്ളമില്ല.
ഇല്ലേ?
ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഒന്നര മാസമായി.
നിങ്ങൾ നിങ്ങൾ എന്നിട്ട് ആയിരിക്കും പരാതിപ്പെട്ടെന്നില്ലേ?
പരാതിപ്പെടാന്ന് വെച്ചാൽ ആരുടെ ഒരു പഞ്ചായത്തിന്റെ വകയാ. ആരുടെ പരാതിപ്പെടാൻ നമ്മള്?
പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ആണെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ പരാതിപ്പെടാം.
അല്ല, ഞാനാ
നമുക്ക് വീട്ടിലേക്ക് കണക്ഷൻ മാത്രമല്ല, പഞ്ചായത്തില് നിങ്ങൾ വ്യവസായ ആവശ്യത്തിന് ഒരു നിങ്ങൾ ചിലപ്പോ ഒരു കന്നാസിനകത്ത് ഇച്ചിരി വെള്ളമൊക്കെ എടുക്കാറുണ്ട്, മനസ്സിലായോ?
ആ ആ ആ
ആ വെള്ളം നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്ത് തീർച്ചയായിട്ടും വിളിച്ച് പറയണം. പൈപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങൾ അതിനുള്ള അവകാശമുണ്ട്.
ആ ശരി, ഞാ ഉണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഞാൻ അല്ല, ഉണക്കായോണ്ട് ഞാൻ വിചാരിച്ചു വെള്ളം ഇല്ലെന്ന് വിചാരിച്ചു. ഇപ്പൊ നിങ്ങൾ വന്ന് നോക്കിയപ്പോഴല്ലേ അറിയുന്നത് പൈപ്പ് പൊട്ടി കിടക്കുക.
ഉണക്കാണെങ്കിൽ വെള്ളം ഇല്ലെന്ന് നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾക്ക് ഒന്നര മാസം കൊണ്ട് വെള്ളം കിട്ടുന്നില്ലല്ലോ.
വെള്ളമില്ല. ഞാൻ ഇവിടുന്ന് വെള്ളം എടുക്കുന്നത്, ഈ മുംതാസ് മുതലാളിയുടെ വീട്ടിൽ നിന്ന്.
മുംതാസ് മലയാള വീട്ടിൽ നിന്നല്ലേ?
ആ ഇച്ചിരി വെള്ളം എടുക്കുന്ന അവിടുന്ന്.
കഷ്ടം തന്നെ.
ആ ഇവിടെ ആണെങ്കിൽ വെള്ളമില്ല.
അല്ല, എട
ഒരാ വണ്ടിക്കാരായി കേറോസി വരുന്നവര് ഭയങ്കര ബുദ്ധിമുട്ടില്ല.
ആ ആ
അവർക്ക് ഒരു കൂടി വെള്ളം കുടിക്കാൻ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തില്ല.
ആ ഇവിടെ ഇവിടെ ഒരു വെയർ ഹൗസ് ഉണ്ട്, ഗോഡൗൺ ഉണ്ട്.
ഇവിടുന്നാ എടുത്ത് കുടിക്കുന്നത്. ആ
ഈ ഗോഡൗണിലേക്ക് അവിടുത്തെ തൊഴിലാളികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൈപ്പാ അത്.
ആ പൈപ്പാ
കാരണം വെച്ചാൽ മുഖം കഴുകാനും പിന്നെ വണ്ടിക്കാര് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വണ്ടിക്കാര് വരും ലോഡുമായിട്ട്, അവരെ പ്രാഥമിക കർമ്മത്തിന് പല്ല് തേക്കാനും അത്യാവശ്യ ആവശ്യത്തിനൊക്കെ ഒരു ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൈപ്പാ.
വണ്ടിക്കാർ ആ
അതിൽ ഒന്നര മാസത്തോളമായി വെള്ളം ഇല്ലാതിരിക്കുക, ഒന്നര മാസത്തോളമായി.
ഇരിക്കാം. ഒന്ന ഒന്നര മാസമായി. കറക്റ്റ് ശരിയാ.
ജോലി എന്തുവാ?
ഞാനാണ്ട് ചായക്കട ആണ്ടേ.
ചായക്കട അല്ലേ?
ആ
ഇന്നലെ ചായക്കടയിലെ വെള്ളം ഇപ്പൊ ഇല്ല, വെള്ളമില്ല.
ഇപ്പൊ വെള്ളമില്ല. ഇപ്പൊ ഇവിടുന്നാ നമ്മൾ വെള്ളം എടുക്കുന്നത് ഒരു വീട്ടിൽ വീട്ടിൽ നിന്ന്.
വേറെ വീട്ടിൽ പോയി എടുത്തോണ്ടിരുവല്ലേ?
എന്നിട്ടും അവർക്ക് തന്നെ വെള്ളമില്ല. എന്നിട്ട് ആ ടാപ്പിനകത്ത് വെള്ളമില്ല.
ഓയ്, നമ്മുടെ ടാപ്പ് ഉണ്ട്, ആ ടാപ്പിൽ ഇപ്പൊ വെള്ളമില്ല.
ഇപ്പം ഇപ്പോഴാ മനസ്സിലാക്കിയ ഈ പൈപ്പ് പൊട്ടിക്കിടക്കുവാന്ന് ഈ ഓടക്കകത്ത് അറിഞ്ഞത്.
ഇപ്പഴാ അറിഞ്ഞതില്ലേ?
ഇപ്പോഴാ അറിഞ്ഞത് യഥാർത്ഥത്തിൽ. ഞാൻ എന്നും ചെന്ന് പൈപ്പ് തുറന്നു നോക്കും.
ആ, വെള്ളമില്ല.
പൈപ്പ് തുറന്നു നോക്കാൻ അതിനകത്ത് വെള്ളമില്ല. അപ്പൊ ഇല്ലേ കേറോസി വരുന്ന പാവത്തുങ്ങളുണ്ടല്ലോ വണ്ടിയും കൊണ്ട് വരുന്നത്, അവര് തന്നെ കുപ്പിയും പാത്രമൊക്കെ ആയിട്ട് വരും വെച്ച് വെള്ളം കുടിക്കും.
ആ
എന്നിട്ട് പോലും കേറോസിലെ വെള്ളം അത്ര റെഡിയല്ല.
ആ
അതുകൊണ്ടാ പൈപ്പിൽ നിന്ന് എടുക്കുന്നവര്. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ഇത് അറിഞ്ഞത് ഈ പൈപ്പ്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സാബു.
ആ, സാബു.
ആ ആ ആ തട്ടുകട.
ചേട്ടന്റെ കടയാണോ കാണുന്നത്?
അങ്ങോട്ട് വന്ന കണക്ഷനാ അത്. ഈ ഈ ഈ ഈ കണക്ഷൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കണക്ഷനാ അത്.
അങ്ങോട്ട് വിടാം. അതെ, അങ്ങോട്ടൊന്നും വെള്ളമില്ല, ആ ഭാഗത്ത് വെള്ളമില്ല.
അങ്ങോട്ട് പോകുന്ന കണക്ഷനാ. ഇല്ലില്ല, അങ്ങോട്ട് പോകുന്ന കണക്ഷനാ. അവിടെ അവിടുന്ന് പൊട്ടിയാണ് പോകുന്നത്.
പക്ഷെ ദാ ഈ കാണുന്ന സ്ലാവിന്റെ അടിയിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടോ, ഇവിടെ നേരത്തെ ആരോ പരാതി കൊടുത്ത് ഇവിടെ മണ്ണ് മാറ്റി, പക്ഷേ സ്ലാബ് എടുത്ത് മാറ്റില്ല. ഈ സ്ലാബിന്റെ അടിയിൽ കൂടെ ഇവിടെ ഇതിലെ കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും വെള്ളം ഒഴുകി പോകുന്നത്. ആ വെള്ളം ദോ അങ്ങോട്ടാണ് പോകുന്നത്. ഏകദേശം ഒന്നൊന്നര കിലോമീറ്ററോളം നീളത്തിലാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വയലിലേക്ക് കയറുന്നത്. അപ്പൊ അതുകൊണ്ട് ഗുണം കർഷകർക്ക് നല്ലൊരു ഗുണമാണ്. കാരണം അവർ കൃഷി ചെയ്യാനുള്ള വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഉണക്കായാലും അവർക്ക് ഇനി കൃഷി ചെയ്യാം. നമസ്കാരം സാർ.
ആ പറഞ്ഞ നമസ്കാരം നമസ്കാരം നമസ് ഓ
നമസ്കാരം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സാർ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമ്മളെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം ഇങ്ങനെ കുറെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് സാറിന്റെ വീടിന്റെ ആ ഫ്രണ്ടിൽ കൂടെ.
ഉണ്ട്.
ആ ആ കടന്നു കണ്ടോ, അവിടെ ഓടയുണ്ട്, ആ ഓട ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
ഓ ആ ഉണ്ട് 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 ഉണ്ട്.
സാറിനോട് വാട്ടർ അതോറിറ്റിയുടെ അല്ലെങ്കിൽ ലൈൻ ഉണ്ടോ?
ലൈനുണ്ട്, പക്ഷേ ഈ വീട്ടിലെടുത്തിട്ടില്ല, പക്ഷെ വേറൊരു വീട്ടിലെടുത്തിട്ടുണ്ട് എൻ്റെ.
ആ ഉണ്ടല്ലേ? ആ ആ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ വീട്ടിൽ വെള്ളം നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ആറ് മാസം ഒരു തുള്ളി വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ആ
എന്നാലും എല്ലാ മാസവും ഇരുന്നൂറ്റി ചില്വാനം രൂപയുടെ ഒരു ബില്ല് വന്നുകൊണ്ടിരിക്കുക.
വെള്ളം എടുക്കാഞ്ഞാട്ട്
വെള്ളം എടുക്കാഞ്ഞിട്ട് ഒപ്പിട്ടൊരു ഉദ്യോഗസ്ഥൻ വെള്ളം അയച്ചുകൊണ്ടേ ഇരിക്കുക.
ആ
ആ അങ്ങനെ നമ്മളത് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി തിരക്കി പിടിച്ചപ്പോൾ കൊട്ടിയത്ത് ആഫീസെന്ന് പറഞ്ഞു.
ഉം
അവിടെ ഒരു പത്ത് വട്ടം വിളിച്ച് എടുക്കാനാളില്ല. പിന്നെ അവിടുന്ന് ചാത്തന്നൂർ ഓഫീസിലോട്ട് വിളിച്ചപ്പം അവരൊരു നമ്പർ തന്നു. അവിടെ വിളിച്ചപ്പം പിന്നീട് അവർ എടുത്ത് എടുത്തിട്ട് പറഞ്ഞത് അക്ഷയ സെന്ററിൽ കൊണ്ടുപോയി അടയ്ക്കാൻ. അക്ഷയ സെന്ററിലാണെങ്കിൽ ഒരു മാസമായിട്ട് കയറി ഇറങ്ങി എന്തായാലും സൈറ്റില്ല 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 എന്ന് പറഞ്ഞു. എങ്ങനെ ക്ലോസ് ചെയ്യാൻ അവസാനമായിട്ട് അവർ പറഞ്ഞതനുസരിച്ച് രണ്ടായിരം രൂപ അടച്ച് നമ്മൾ വേണ്ടാന്നങ്ങ് വെച്ച്.
രണ്ടായിരം അധികം അടച്ചങ്ങോട്ട്.
അല്ല, ആ ബില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ കൊടുത്തു നമ്മൾ.
ഓ, രണ്ടായിരം ബില്ല്.
ആ വെള്ളം എടുക്കാഞ്ഞിട്ട്
വെള്ളം എടുക്കാഞ്ഞിട്ട്
വെള്ളം എടുക്കാഞ്ഞിട്ട് രണ്ടായിരം ബില്ല്.
ഇത് ഇതിങ്ങനെ ജനങ്ങളെ കളിപ്പിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായിട്ട് വന്നിരിക്കുക എന്ന് മനസ്സിലാക്കി വേണ്ടാന്നങ്ങ് വെച്ച്. അതിന് വീട്ടിലൊരു നല്ല കിണർ ഒരു ലക്ഷം രണ്ട് ലക്ഷം ആയി ചെലവാക്കി കുത്താവുന്നത്.
ഇപ്പൊ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് നമ്മൾ ആ ഫ്രണ്ടിൽ കൂടെ ഓടെ ഒഴുകി പോകുന്നത്.
ഇതിൽ ഇതിലൊക്കെ ഒരു ദിവസം ഒരു ലക്ഷം രൂപ ലിറ്റർ കൂടുതൽ വെള്ളം, ഒന്ന് രണ്ട് ലിറ്റർ ഒരു മാസം അടുപ്പിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക.
ഇതിപ്പോ ഏതാണ്ട് ഒരു മാസം അടുപ്പിച്ച് പൊക്കോണ്ടിരിക്കുക, ഒരു മാസം അടുപ്പിച്ച്.
ഇതിന് ഇതിന് ആരുമില്ല. ആരോടെ വിളിച്ചു പറയും, എവിടെ വിളിച്ചു പറയും, എങ്ങനെ വിളിച്ചു പറയും? എത്ര ലക്ഷം രൂപ ഇങ്ങനെ വേസ്റ്റായിട്ട് പോകും. ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ തന്നെയായത്. പിന്നെ ആരെ പറയാനത്?
വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന സമ്പ്രദായം വെറുതെയാണ്. കാര്യം വെച്ചാൽ ജനങ്ങളെ നികുതി പണം സാലറി ആയിട്ട് കറക്റ്റ് മാസാമാസങ്ങളിൽ മേടിക്കുന്നുണ്ട്.
വെറുതെയാ. ആ മാസമായിട്ട് ആ
ഏഹ് മേടിച്ചിട്ട് ജനങ്ങൾക്ക് ഉപയോഗമായി ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
മനസ്സിലായോ?
ഉള്ള റോഡെല്ലാം കുത്തി പൊളിച്ചതല്ലാതെ വേറെ ഉപകാരം
ആ
അതെ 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 അതാ.
ഗുണമില്ലേ?
കുത്തിപ്പൊളിക്കും, ഒരു സൈഡിൽ നിന്ന് ടാർ ചെയ്ത് വരും, ഒരു സൈഡിൽ നിന്ന് പൊളിക്കും, പൈപ്പ് പൊട്ടിക്കും.
ആ
അങ്ങനെ ഇവര് അല്ല എത്ര രൂപയാണ് വേസ്റ്റ് ചെയ്ത് കളയുന്നതെന്ന് അറിയാവോ?
കൊറ്റങ്കര കൊറ്റങ്കര പഞ്ചായത്തിൽ ഇട റോഡിലെ ആകെപ്പാടെ റോഡിന് രണ്ടര മൂന്ന് മീറ്റർ വീതിക്കകത്ത് ഒരു മീറ്റർ വീതിയോളം അവർ കുത്തിപ്പൊളിച്ച് ഒരു വണ്ടിക്ക് പോലും ഒരു പട്ടിക്ക് പോലും നടന്നു പോകാൻ വയ്യാത്ത രീതിയിലുള്ള, അതായത് നമ്മുടെ നാടൻ പട്ടിക്ക് പോലും അതിലേക്കൂടെ വയ്യ, അത്ര വൃത്തികേടായിട്ട് ചവിട്ടിപ്പൊളിച്ച് കാറുകൾ.
എന്തെങ്കിലും പ്രയോജനം വേണ്ട,
ആരുണ്ട് ചോദിക്കാൻ, ആരോടെ പറയാൻ പറ്റും, എന്ത് ചെയ്യുമെന്ന് പറയാം, എങ്ങനെ ഈ ഒന്നും പറ്റത്തില്ല.
ഇരുചക്ര ഇരുചക്ര വാഹനത്തിൽ ഒട്ടും പോകാനും പറ്റാത്ത അവസ്ഥ.
പറ്റത്തില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ആരോടെ പോയി കംപ്ലൈന്റ് ചെയ്യും?
അത് ഈ കോളേജിലോട്ട് വരുന്ന പണ്ടാരക്കുളം അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സൈഡില് കൂടുതലും ലേഡീസ് ആണ്.
ആ ആ
ഭർത്താക്കന്മാര് നാട്ടിലുണ്ടാവില്ല, ഗൾഫിലായിരിക്കും.
ഏ
അവരാണ് മക്കളുമാരെ കൊണ്ടുവിടാൻ വരുന്നത്. അവര് വളരെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്ത് വരുന്നത്. കാര്യം മറിഞ്ഞു വീഴും. ആക്റ്റീവില് യാത്ര ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് അപകടങ്ങൾ ഉണ്ടാവും.
ഈ ഒരു വിഷയം നമ്മൾ ഈ ചെറിയ സ്ഥലത്ത് മാത്രമല്ല, കേരളം മൊത്തത്തിൽ ഉള്ള സംഭവം തന്നെയുള്ള
മൊത്ത ആ മൊത്തത്തിലുള്ളതാ കാര്യം.
മൊത്തത്തിലുള്ളത് അങ്ങനെ ആയിരിക്കും.
അല്ല അല്ല ഞാൻ കൊറ്റങ്കര പഞ്ചായത്തിലെ സ്ഥിരം പോയി വരുന്നോണ്ട് എനിക്ക് ആ കൊല്ലം
കൊല്ലം കൊറ്റങ്കര.
ആ ഒറ്റങ്കര കൊറ്റ
കൊറ്റങ്കര. ആ ഞാൻ കൊറ്റങ്കര പഞ്ചായത്തുകാരനായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും പല കാര്യങ്ങളും. നമ്മൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ, കണ്ടോണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രതികരിക്കാതെ ഇരുന്നോണ്ട് ഒരു കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് ജനങ്ങൾ പ്രതികരിക്കാത്തതിന്റെ ഇപ്പം ജനങ്ങൾ അനുഭവിക്കുന്നത്.
ഓക്കെ, എന്നിട്ട് നമുക്ക് ആ ഉത്ഭവ സ്ഥാനം ഒന്ന് കാണണ്ടേ? ആ വെള്ളം വരുന്ന, കാരണം മഴവെള്ളമാണോ അതോ ഈ പൈപ്പ് ലൈൻ പൊട്ടിയതാണോ?
പിന്നെ തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും കാണണം. തീർച്ച മഴവെള്ളമൊന്നുമല്ല, മഴവെള്ളമല്ല.
ഉറപ്പാണോ? അത്രയും ഉറപ്പാണോ?
ആ
കുറച്ച് ഫ്രണ്ടിലോട്ട് ഓടെ പോയി കഴിഞ്ഞാൽ ഈ മഴവെള്ളമാണെങ്കിൽ അവിടെ നിന്നും വരണ്ടായോ?
അതെ അതെ അതെ.
ആ വരണ്ടായോ?
ഭൂഗർഭ ഭൂഗർഭ ജലമൊന്നും അല്ലല്ലോ, അല്ലാതെ ഇങ്ങനെ പൊങ്ങി വരാൻ.
അല്ല.
അങ്ങനെ വരുവാണെങ്കിൽ സർക്കാർ അവിടെ ടെന്റ് അടിച്ച് അവരെ മാർക്ക് ചെയ്ത് വെച്ചേക്കും, അങ്ങനെയുള്ള ജലം അവര് സംരക്ഷിക്കാൻ.
നീ- നീരുറവ.
പിന്നെ നീരുറവൊക്കെ അവരെടുക്കും. അത് അതൊന്നും അല്ല ഇത്. ഇതിൽ അവിടെ മോട്ടർ ഇട്ട് അവിടെ നിന്ന് വരുന്ന സാധനം കാരണം വെച്ചാൽ ഇത് വീടുകളിൽ എത്തുന്നു, ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ആ ഇപ്പൊ ഇത് ഇത് തന്നെ ദിവസം കണക്കെടുക്കാം, എത്ര ലക്ഷം രൂപയുടെ വെള്ളമാണ് വെറുതെ വേസ്റ്റായിട്ട് പോകുന്നത്.
വെള്ളം പോന്നേന്നറിയാവോ?
ഇത് ആർക്കുണ്ട്?
ഏഹ് അല്ല അല്ല ഇവരെ ഒരു വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാ, നിങ്ങൾ വെള്ളം എടുത്താലും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് മന്ത്ലി റെന്റ് ഉണ്ട്.
ആ ബില്ലടയ്ക്കണം. ഉണ്ട്
അത് കിട്ടുന്നിടത്തോളം കാലം ഇവർ ഇതൊന്നും ചെയ്യാൻ നിക്കത്തില്ല.
നിൽക്കത്തില്ല.
ഏഹ് അതാണ് ഇവിടെ ഏറ്റവും വലിയ വിജയം.
ഇത് നമ്മൾ
കാരണം വെച്ച് കഴിഞ്ഞാല്
ചേട്ടാ, ഇനി എന്താണ് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അധികാരികള് കണ്ണടച്ചിരിക്കാതെ, കണ്ണടച്ചാൽ അത് ഞാനൊന്നും കാണുന്നില്ല. ഏ
ഓ, ആ പോന്ന ചെറിയ ആ ചേട്ടൻ ദോ അവിടെ ഒരു കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു തട്ടുകട.
ആ
അവർക്കുള്ള വെള്ളമൊക്കെ ഈ പൈപ്പിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്.
ഇത് ഇതിന്റെ വാട്ടർ അതോറിറ്റിയുടെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട അധികാരികള് കണ്ണടച്ചിരിക്കാതെ കണ്ണ് തുറന്ന് നിങ്ങൾ പ്രവർത്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്. ഏ ഒരു മണിക്കൂറത്തെ കാര്യം പോലും ഇല്ല. മനസ്സിലായ? മനസ്സിലായ?
ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
ഷെഫീഖ് ഷെഫീഖ്, എന്റെ സ്ഥലം കരിക്കോട്.
ഷെഫീഖ്,
ആ ടൂ വീലർ മെക്കാനിക്കലാണ്.
കരിക്കോട്, ഒരു ടൂ വീലർ മെക്കാനിക്കാണ്. ഓക്കെ.
Okay okay.